ജൂൺ അഞ്ച് ലോക പരിസ്ഥിതി ദിനത്തിൽ വീട്ടുമുറ്റത്ത് ലോങ്ങൻ ഫലവർഗത്തിലെ റൂബി ലോങ്ങൻ എന്ന ഇനം നടുകയാണ്. Diamond River, Ping Pong, Edo, Four Season, white longan, creeper, black leaf പോലെ പല ഇനങ്ങളിൽ ഏറ്റവും നല്ലത് എന്ന് പറയാനാവില്ലെങ്കിലും ജബോട്ടിക്കാബ പോലെ അലങ്കാരച്ചെടിയായും ഫ്രൂട്ട് ട്രീയായും ഒരേപോലെ റൂബി ലോങ്ങനെ പരിഗണിക്കാം. ഇത് നടാനായി ഒന്നര മാസം മുമ്പ് രണ്ടടി നീളവും രണ്ടടി വീതിയും രണ്ടടി താഴ്ചയുമുള്ള കുഴിയെടുത്ത് കുമ്മായമിട്ട് പതിനഞ്ച് ദിവസം മണ്ണിനെ ട്രീറ്റ് ചെയ്യുന്നു. ശേഷം കുഴിയിൽ ഉണങ്ങിയ കമ്പുകളും ഇലകളും നിറച്ച് മണ്ണും ജൈവവളങ്ങളും മിക്സ് ചെയ്ത് നിറച്ച് ഒരു മാസം കമ്പോസ്റ്റ് ചെയ്തതിന് ശേഷമാണ് ഇപ്പോൾ തൈ നടുന്നത്. ഉണങ്ങിയ കമ്പുകൾ ദ്രവിക്കുമ്പോൾ ഉണ്ടാകുന്ന എയർ പോക്കറ്റ്സ് വേരുകളിലേക്കുള്ള എയറേഷൻ വർദ്ധിപ്പിക്കുകയും ഇവ കാലക്രമേണ കമ്പോസ്റ്റ് ആവുകയും മൂലം ചെടിയുടെ വളർച്ചയെ സഹായിക്കുകയും ചെയ്യുന്നു. തൈ നടാൻ ചെറിയ ഒരു കുഴിയെടുത്തതിന് ശേഷം കേരള അഗ്രികൾച്ചറൽ യൂണിവേഴ്സിറ്റിയിൽ നിന്ന് ലഭിച്ച ട്രൈക്കോഡർമ ഉപയോഗിച്ച് സമ്പുഷ്ടീകരിച്ച കമ്പോസ്റ്റ് ചുവട്ടിൽ നൽകി ചെടി നടുന്നു. ട്രൈക്കോഡർമ എന്ന ഫംഗസ് ഉപയോഗിക്കുന്നത് മൂലം വേരിനുണ്ടാകുന്ന അസുഖങ്ങൾ കുറയുകയും വേരിൻ്റെയും ചെടിയുടെയും വളർച്ചയെ സഹായിക്കുകയും മണ്ണിലുള്ള ജൈവവസ്തുക്കളെ കമ്പോസ്റ്റാക്കി ചെടിക്ക് വളത്തിന് ലഭ്യത ഉറപ്പാക്കുകയും ചെയ്യുന്നു. മഴക്കാലം തുടങ്ങിയതിനാൽ ചെടി നട്ടതിന് ശേഷം ചുവട്ടിൽ വെള്ളക്കെട്ടുണ്ടാകാതിരിക്കാൻ മണ്ണ് ചവിട്ടി ഉറപ്പിച്ച് തറ ലെവലിൽ നിന്നും അല്പം ഉയർത്തി മണ്ണ് കൂന കൂട്ടി വയ്ക്കാൻ ശ്രദ്ധിക്കണം. ഒപ്പം ഒരു താങ്ങുകൂടി നൽകുക.